സൂപ്പർ സ്റ്റാറിന്റെ ഫൈനൽ ഓഡിഷനിൽ ഇനി അടുത്തതായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോണ ആള് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓടി വരൂ. കുറെ നേരം ഞാൻ കുട്ടികളെ ഇങ്ങനെ ഓടിക്കുന്നു. ഇവർക്ക് അനുസരണ ടെസ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഉണ്ട്. മിടുക്കനായിട്ട് ഓടി വന്ന ആളുടെ പേരെന്താ?
സാവൻ ഗിരീഷ്,
സാവൻ. സ്ഥലം എവിടെയാ?
ഉള്ളൂർ, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രംകാരനാണ് അല്ലേ? ഫസ്റ്റ് ടൈം ആണ് ഓഡിഷന് വരുന്നത്?
ഫസ്റ്റ് ടൈം അല്ല, അങ്ങനെ
അല്ല, ഇതിനു മുമ്പ് ഓഡിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്.
ആണ്.
ആണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി?
ഇവിടെ വന്നപ്പോഴൊക്കെ എനിക്ക് ഓഡിഷനെല്ലാം അടിപൊളിയായി തോന്നി. നല്ല ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി.
ആ, അതാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയില്ലേ?
ആ.
അവരൊക്കെ ഇപ്പോഴും കൂടെ ഉണ്ടോ? ലാസ്റ്റ് ഫൈനൽ ഓഡിഷൻ വരെ ഉണ്ടോ?
ആ,
ഉണ്ടോ? അയ്യോ, അപ്പൊ എന്തൊരു സന്തോഷമായിരിക്കും. ഇനി അവർക്കും നമുക്കൊക്കെ ഒരുമിച്ച് സെലക്ഷൻ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാം.
അതെ.
<laughs> ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? അതായത് ഈ ഒരു ഓഡിഷനിലേക്ക് വരാൻ വേണ്ടി ആരാണ് കാരണമായത്?
എനിക്കും അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമാണ് ഒരു റിയാലിറ്റി ഷോയിൽ അങ്ങനെ കയറണം എന്നൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടപ്പോഴേക്ക് ഇവിടെ വന്നു.
ആ, അപ്പൊ അമ്മയുടെ ആ ഒരു ആഗ്രഹവും സപ്പോർട്ടും കൊണ്ടാണ് ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്നത്.
ആ.
എന്നിട്ട് പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോൾ ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു?
ജഡ്ജസ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അത് ചുമ്മാ പറഞ്ഞായിരിക്കും. ഏയ് ഇല്ല, നമുക്ക് എന്ത് തോന്നി?
എനിക്ക് ഞാൻ നന്നായി പാടിയെന്ന് തോന്നി.
ആ, അത് മതി. അതാണ് എന്റെ കോൺഫിഡൻസ് അല്ലേ?
ആ. रिम झिम गिर सावन सुलग सुलग जाए मन, भीगी आज इस मौसम में लगी कैसे ये गगन, रिम झिम गिर सावन जब घुंघरुओं सी बजती है बूंदे, अरमान हमारे पल के न मुंडे, हाय करे अब क्या जतन, सुलग सुलग जाए मन, भीगी आज इस मौसम में लगी कैसी ये अगन, रिम झिम गिर सावन.
ആഹാ, അച്ഛാ ഹേ, അങ്ങനെ പറയാല്ലേ? ആ, അങ്ങനെ പറഞ്ഞാ മതി. ഇടയ്ക്ക് സാവൻ എന്നൊക്കെ സ്വന്തം പേര് വരുന്ന പാട്ട് തന്നെ പാടി.
ആ.
അവിടെയും അവനൊരു മാസ്റ്റർ പീസ് സാധനമൊക്കെ ഇട്ടിരിക്കുകയാണ്. കൊള്ളാം, മിടുക്കനായിട്ടുണ്ട് കേട്ടോ. അപ്പോളേ നമുക്കിവിടെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ റിയാക്ഷൻ എന്തായിരിക്കും എന്നൊന്ന് കാണിച്ചേ.
അയ്യോ, അങ്ങനെ
ആലോചിക്കുകയാണേ. ഓക്കെ, ആലോചിക്കാൻ ഞങ്ങൾ സമയം തരാം. പെട്ടെന്ന് ആലോചിച്ചോളൂ.
നല്ല സന്തോഷമായിരിക്കും.
സന്തോഷമായിരിക്കും, ഒരുപാട് സന്തോഷമായിരിക്കും.
ആ.
ആ സന്തോഷം ആരോടായിരിക്കും ആദ്യം ഷെയർ ചെയ്യാൻ പോണേ?
അമ്മയോട്.
അയ്യോ, അമ്മയടുത്താണല്ലേ? കാരണം അമ്മയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അല്ലേ ഇവിടം വരെ എത്തിച്ചത്.
ആ. ആ.
അമ്മയടുത്ത് എന്ന് പറയുമ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും?
അമ്മയുടെ എക്സ്പ്രഷൻ ഓ my God എന്നായിരിക്കും.
ഒന്നൂടെ അങ്ങ് ക്യാമറ നോക്കിയിട്ട് കാണിച്ചേ.
ഓ my God.
Oh my God എന്ന് പറഞ്ഞ തലയ്ക്കൊക്കെ കൈവച്ച് സന്തോഷം കൊണ്ട് തുള്ളി ചാടും അല്ലേ?
ആ ആ.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ സന്തോഷിക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ.
Thank you.
Okay, all the very best.
ആ. Thank you.
Okay, bye.
Bye.